Hi, Nakshatra Gold and Diamonds മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് വെഡിങ്ങിന്റെ ഒരു അടിപൊളി സെറ്റാട്ടാ. അപ്പോ നമുക്ക് ഐറ്റം ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോ നിങ്ങൾക്ക് കണ്ടാ അറിയാം, അപ്പൊ ഇതിനകത്തൊരു 4 നെക്ലസ് നമ്മൾ വച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വച്ചിട്ടുള്ള ഡിസൈൻ ബഹ്റൈനിയാണ്. ഇത് നമ്മൾ പുറത്തുനിന്ന് തന്നെ കൊണ്ടുവരുന്നതാണ്. ഇതൊക്കെ ലൈറ്റ് വെയിറ്റിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ വെയിറ്റ് ആകെ ഈ നെക്ലസ്, 4 നെക്ലസ്, 4 വള, പിന്നെ അതിനകത്ത് നമ്മൾ വലിയൊരു കമ്മൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിനകത്തൊരു പാദസരം ഉണ്ട്. പിന്നെ ഫിംഗറിങ്, നമ്മൾ 3 ഫിംഗറിങ്, അത് വലിയ വലിപ്പമുള്ളത് തന്നെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് വരുന്നത് ആകെ 25 പവനുള്ളൂ കേട്ടോ. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു 40-50 പവൻ തോന്നിക്കും. പക്ഷെ ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് നമുക്ക് പാർട്ടി വെയർ, സിംഗിൾ യൂസസ് ഏറ്റവും ബെറ്റർ ആണ്. പിന്നീടായാലും നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഈ ലെയർ മാലകൾ, ഇതൊക്കെ ഇപ്പൊ ഒരു ട്രെൻഡാട്ടാ. ലെയർ ഒക്കെ വരുന്ന മാലകൾ ട്രെൻഡാണ്. അതേപോലെ തന്നെ ചെറിയ നെക്ലസ്, ഇത് കണ്ട ഷോർട്ടായിട്ട് നമ്മുടെ നെക്കിലേക്ക് നിൽക്കണതാണ്. ഇതൊക്കെ പിന്നീട് നമുക്ക് ഡെയിലി വെയർ ഒക്കെ പറ്റുന്ന നെക്ലസ് ആണ് ഇത് കേട്ടാ. അതേപോലെ തന്നെ വളകൾ നമ്മൾ വെച്ചിട്ടുള്ളത് മൊത്തം ഡെയിലി വെയറിന് പറ്റുന്ന ബാംഗിൾസ് ആണ്. ഇതിന്റെയൊക്കെ വെയിറ്റ് വരണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒരു 1.25 പവന് താഴെയാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത് കേട്ടോ. ഇത്രയും ലൈറ്റ് വെയിറ്റിൽ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ കിട്ടുന്നത് നക്ഷത്രയിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ മാത്രമാണ് ഇത്രയും ലൈറ്റ് വെയിറ്റിൽ ഈ ഐറ്റംസ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോ എല്ലാവരും നമ്മുടെ ഷോപ്പിൽ വരിക, ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ ഷോപ്പിലും ഈ ഡിസൈൻസ് അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വരിക, ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അപ്പോൾ okay, thank you.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.